ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ആരുടെയെങ്കിലും കിടപ്പറ പരിശോധിക്കാൻ ഏതെങ്കിലും പ്രസ്ഥാനം ഏർപ്പാടാക്കിയിട്ടുണ്ടോ എന്ന് കൂടി ഞാനിപ്പോ ഈ സാഹചര്യത്തിൽ ചോദിക്കുകയാണ്. അദ്ദേഹത്തിന് അതാണോ പണി? പിന്നെ അദ്ദേഹം അതിന്റെ പണിയായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ.
നമസ്കാരം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് CPM അണികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഏറെ വൈകിയാണ് ഇപ്പോൾ അവർക്ക് ആ വിവേകം ഉദിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം CPMന്റെ വനിതാ നേതാവായ KJ Shine ടീച്ചറെയും വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെയും ബന്ധപ്പെടുത്തി ചില അപവാദ പ്രചരണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഈ അപവാദ പ്രചരണങ്ങൾക്കെതിരെ KJ Shine teacher DGPക്കും മുഖ്യമന്ത്രിക്കും കേസ് കൊടുത്തിരിക്കുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ചില ചാനൽ ചർച്ചകളിൽ വന്നിരുന്നു കൊണ്ട് ഷൈൻ ടീച്ചർ നടത്തിയ ചില പ്രസ്താവനകളുടെ വീഡിയോകൾ ഇപ്പോൾ CPMന് തന്നെ വിനയായിരിക്കുന്നു. അഥവാ ഷൈൻ ടീച്ചർ പല ചാനലുകളിലും വന്നിരുന്നു കൊണ്ട് നടത്തിയ പ്രസ്താവനകൾ CPMനെ തിരിഞ്ഞടിക്കുന്ന തരത്തിലേക്കാണ് ജനങ്ങൾ ഉപയോഗിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പാർട്ടി സഖാക്കൾക്കും MV ഗോവിന്ദനും തീർത്താൽ തീരാത്ത തലവേദനയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഷൈൻ ടീച്ചറെയും വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെയും ചേർത്തുകൊണ്ട് ചില മാധ്യമങ്ങൾ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. KN ഉണ്ണികൃഷ്ണനെ ഷൈൻ ടീച്ചറുടെ വീട്ടിൽ നിന്നും ചില അസ്വാഭാവിക സാഹചര്യത്തിൽ പിടികൂടിയെന്നും നാട്ടുകാർ കണ്ടെത്തിയെന്നും അവിടെ അവിഹിതമായ എന്തോ നടന്നു എന്നൊക്കെയാണ് പല മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നത്. എന്നാൽ ക്രൈം ഓൺലൈൻ അത്തരത്തിൽ യാതൊരു വാർത്തയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഷൈൻ ടീച്ചറെയോ KN ഉണ്ണികൃഷ്ണന്റെയോ പേരെടുത്ത് കുറഞ്ഞുകൊണ്ട് അവരെ അപമാനിക്കുന്ന തരത്തിൽ, അപഹസിക്കുന്ന തരത്തിൽ, അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ യാതൊരു വാർത്തയും ക്രൈം ഓൺലൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ഇത്തരുണത്തിൽ എടുത്തു പറയട്ടെ. എന്നാൽ ഇവിടെ CPMകാർ വെട്ടിലായിരിക്കുന്നത് സ്ത്രീകളുടെ മാനത്തിന്, അതായത് തങ്ങളുടെ വനിതാ സഖാക്കളുടെ മാനത്തിന് വരെ കോൺഗ്രസുകാരും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും വില പറയുന്നു, അവരെ കടന്നാക്രമിക്കുന്നു. കോൺഗ്രസിന്റെ സൈബർ ഇടത്തിൽ നിന്നും CPMന്റെ വനിതാ നേതാവായ ഷൈൻ ടീച്ചർക്കെതിരെ അതിര് കടന്ന സൈബർ ആക്രമണമാണ് ഉണ്ടാകുന്നത്. അവരുടെ മാനാഭിമാനങ്ങളെ പിച്ചിച്ചീന്തുന്ന തരത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വരുന്നത്, പോസ്റ്റുകൾ ഇറങ്ങുന്നത് എന്നാണ് CPM നേതാക്കൾ വിലപിക്കുന്നത്. ഇതിൽ ഷൈൻ ടീച്ചർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, ജിന്റോ ജോൺ എന്ന കോൺഗ്രസിന്റെ ഒരു നേതാവ് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിച്ചപ്പോൾ ഷൈൻ ടീച്ചർ അയാൾക്കെതിരെ പറഞ്ഞത്, എന്റെ കിടപ്പറ രഹസ്യങ്ങൾ മാന്തി നോക്കുന്ന പണിയാണോ, അല്ലെങ്കിൽ എന്റെ കിടപ്പറയിൽ വന്ന് ഒളിഞ്ഞു നോക്കുന്ന പരിപാടിയാണോ ജിൻഡോ ജോണിനുള്ളത്, അങ്ങനെയെങ്കിൽ അയാൾ ആ പരിപാടിയുമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഷൈൻ ടീച്ചർ, താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. താങ്കൾ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ. ഈ അടുത്ത കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് MLAക്കെതിരെ നിരവധി ലൈംഗിക ആരോപണ കഥകളാണ് അന്തരീക്ഷത്തിൽ ഉയർന്നു വന്നത്. ഇതിന്റെ പിറകിലെല്ലാം പ്രവർത്തിച്ചിരുന്നത് CPMകാരാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട ഷൈൻ ടീച്ചർ മറന്നിട്ടുണ്ടാകില്ലല്ലോ. എന്നിട്ടും CPM-ന് ഭരണമുള്ള സംസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് ഇടപെട്ട് കേസെടുക്കണം എന്നാവശ്യപ്പെട്ടിട്ടും കേരളത്തിലെ ക്രൈംബ്രാഞ്ചും കേരള പോലീസുമെല്ലാം ബാലാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുത്തിട്ടും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർക്കോ ക്രൈംബ്രാഞ്ചിനോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും ഒരു തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുപോലെ അന്തരീക്ഷത്തിൽ ഉയരുന്ന പരാതികളല്ലാതെ ഒരു പെണ്ണും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല എന്നുള്ളതും ബഹുമാന്യയായ ഷൈൻ ടീച്ചർക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇത്തരം അപവാദ പ്രചരണങ്ങൾ CPM-ന്റെ സൈബർ സെല്ലുകൾ അല്ലെങ്കിൽ CPM-ന്റെ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കിടപ്പറ രഹസ്യങ്ങൾ ചികഞ്ഞു നോക്കിയതിന് ശേഷമാണോ പുറത്തുവിട്ടത് എന്ന് ഷൈൻ ടീച്ചർ മറുപടി പറയേണ്ടതായിട്ട് വരും. കാരണം ഷൈൻ ടീച്ചറെ കുറിച്ച് ഒരു അപവാദം ഉയർന്നു വന്നപ്പോൾ ജിൻഡോ ജോണിനെ പോലുള്ള ആളുകൾ ഷൈൻ ടീച്ചറുടെ കിടപ്പറ പരിശോധിക്കലാണോ ജോലി, അവർ അതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് ഷൈൻ ടീച്ചർ പറഞ്ഞപ്പോൾ ഷൈൻ ടീച്ചർ CPM-ന്റെ പൂർവ്വകാല ചരിത്രം കൂടി ഒന്ന് പരിശോധിക്കണം എന്ന് തന്നെയാണ് ജനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന് ഇപ്പോൾ ഷൈൻ ടീച്ചർക്കെതിരെയും CPM-നെതിരെയും പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ CPM-നെയും MV ഗോവിന്ദനെയും വെട്ടിലാക്കിയിരിക്കുന്നു. CPM-ന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായ ഗോപി കോട്ടമുറിക്കലിനെതിരെ, അതായത് ഗോപി കോട്ടമുറിക്കൽ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിൽ വരെ ഒളിക്യാമറ വച്ച നേതാക്കന്മാരുണ്ടായിരുന്നു എന്നാണ് പിന്നീട് കോട്ടമുറിക്കൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ചന്ദ്രൻപിള്ളയും ശർമ്മയുമായിരുന്നു അന്ന് ഗോപി കോട്ടമുറിക്കലിന്റെ കിടപ്പറ രഹസ്യങ്ങൾ ചികയുന്നതിന് വേണ്ടി AKG എറണാകുളത്തെ ലെനിൻ സെന്ററിൽ അദ്ദേഹത്തെ കിടപ്പുമുറി ഒളിക്യാമറ കൊണ്ട് നിറച്ചത് എന്നാണ് അദ്ദേഹം തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതാകട്ടെ നെടുമ്പാശ്ശേരിയോട് അനുബന്ധിച്ച്, അതായത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തോട് അനുബന്ധിച്ചുകൊണ്ട് ഒരു 150 ഏക്കർ നിലം നികത്തുന്നതിന് വേണ്ടി ശർമ്മ ഒരു പേപ്പർ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ താൻ ആ നിലം നികത്തുന്നതിനോട് അനുകൂല മനോഭാവം പ്രകടിപ്പിക്കാത്തതിനാൽ തന്റെ കിടപ്പറ രഹസ്യങ്ങൾ ഒളിഞ്ഞു നോക്കി കണ്ടെത്തി തന്നെ അപായപ്പെടുത്തുക, അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചന്ദ്രൻപിള്ളയും ശർമ്മയും തന്നെയാണ് തനിക്കെതിരെ ഇത്തരമായ ഒരു മ്ലേച്ഛമായ ഒളി ക്യാമറ സ്ഥാപിച്ചത് എന്ന് ഗോപി കോട്ടമുറിക്കൽ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് CPM-ന്റെ നേതാക്കൾക്കാണ് കേരളത്തിൽ ഇതുപോലെ കിടപ്പറയിൽ ഒളി ക്യാമറ വയ്ക്കുന്നതും കിടപ്പറ രഹസ്യങ്ങൾ ചികഞ്ഞ് പുറത്തേക്ക് തോണ്ടിയിട്ട് ആളുകളെ നാറ്റിക്കുന്ന തരത്തിൽ നാറ്റക്കഥയുണ്ടാക്കി അപകീർത്തിപ്പെടുത്തി രാഷ്ട്രീയത്തിൽ നിന്നും അല്ലെങ്കിൽ സ്വകാര്യ ജീവിതത്തിൽ നിന്നും വ്യക്തി ജീവിതത്തിൽ നിന്നും അവരെ അപകീർത്തിപ്പെടുത്തി ആളുകളുടെ മുൻപിൽ നാറ്റിച്ച് നാണം കെടുത്തി ജീവിതത്തിൽ നിന്നും അവരെ പറഞ്ഞയക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിൽ വരെ ഇത്തരം പരിപാടികൾ ചെയ്തിട്ടുള്ളത് CPM സഖാക്കൾ തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഷൈൻ ടീച്ചറുടെ പോസ്റ്റിന് മറുപടിയായി സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് CPM-നെ തെല്ലൊന്നുമല്ല വെട്ടിലാക്കിയിരിക്കുന്നത്.
മാത്രമല്ല, സ്ത്രീ സമൂഹത്തിന്റെ മാനാഭിമാനങ്ങൾക്ക് വില കൽപ്പിക്കുന്നു എന്ന് പറയുന്ന CPM എങ്ങനെയാണ് കണ്ണൂർ ആന്തൂർ സാജിന്റെ ഭാര്യയ്ക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഇപ്പോഴും കേരളം മറന്നിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ CPMന്റെ സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള അവിടെ ഏറ്റവും കൂടുതൽ ആന്തൂർ സാജന്റെ ആത്മഹത്യക്ക് പ്രേരക ശക്തിയായി നിന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ അന്ന് കോർപ്പറേഷന്റെ അമരത്തുണ്ടായിരുന്ന MV ഗോവിന്ദന്റെ ഭാര്യയായ ശ്യാമള തന്നെയാണ് ആന്തൂർ ഷാജിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്ന് ആന്തൂർ ഷാജിന്റെ ഭാര്യ തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു കലിപ്പിലാണ് ആന്തൂർ സാജിന്റെ ഭാര്യയും അവരുടെ ഡ്രൈവറും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെ തിരിച്ചറിഞ്ഞതിന്റെ പേരിൽ, ആ അവിശുദ്ധ ബന്ധം പിടിക്കപ്പെട്ടതിന്റെ പേരിലാണ് ആന്തൂർ ഷാജിനെ ആത്മഹത്യ ചെയ്തത് എന്ന് ദേശാഭിമാനി പോലുള്ള പത്രങ്ങൾ പിന്നീട് വാർത്ത ചെയ്യുകയുണ്ടായി. പിന്നീട് DGP നിർദ്ദേശപ്രകാരം എന്നാൽ ഇത്തരം ദുഷ്പ്രചരണങ്ങൾക്കെതിരെ ആന്തൂർ സാജിന്റെ ഭാര്യ പോലീസിൽ കേസെടുക്കുകയുണ്ടായി. DYSPയുടെ നേതൃത്വത്തിൽ ഒരു പറ്റം അന്വേഷണ സംഘം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുകയും ആന്തൂർ സാജിന്റെ ഭാര്യയും ഡ്രൈവറും തമ്മിൽ ഒരു അവിശുദ്ധ ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നും കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് അന്ന് അന്വേഷണ റിപ്പോർട്ടുണ്ടായിരുന്നത്. പിന്നീട് ദേശാഭിമാനിക്കെതിരെയോ അല്ലെങ്കിൽ ആന്തൂർ സാജന്റെ ഭാര്യയ്ക്കെതിരെയോ സൈബർ ആക്രമണം നടത്തിയ CPM സഖാക്കൾക്കെതിരെയോ DYFIക്കാർക്കെതിരെയോ യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കുന്നത് കേരളം കണ്ടില്ല. കാരണം CPM ആണ് ഭരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളുടെ മാനാഭിമാനത്തിന് എന്നും വില കൽപ്പിക്കുന്നു എന്ന് പറയുന്ന CPM കേരളത്തിലെ മറ്റു സ്ത്രീകളോടും അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ നേതാക്കളോടും അവരുടെ കിടപ്പറ രഹസ്യങ്ങൾ ചികഞ്ഞ് പരിശോധിക്കുന്നത് ഷൈൻ ടീച്ചർ മനസ്സിലാക്കിയിട്ടില്ലേ എന്നുള്ളതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ചോദിക്കുന്നത്. എന്തിന് ബഹുമാന്യനായ മൺമറഞ്ഞ ഉമ്മൻചാണ്ടിക്കെതിരെ വരെ ലൈംഗിക പീഡന ആരോപണ കഥകൾ ഉണ്ടാക്കുന്നതിൽ CPMകാർ മിടുക്കന്മാരായിരുന്നു. പിന്നീട് ക്രൈംബ്രാഞ്ചും വിജിലൻസും CBIയും അന്വേഷിച്ചിട്ടും ഉമ്മൻചാണ്ടി അതിൽ കുറ്റക്കാരനല്ല എന്നുള്ളത് കണ്ടെത്തിയതും ഷൈൻ ടീച്ചർ മറഞ്ഞു പോയിട്ടുണ്ടാവില്ലല്ലോ എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് എല്ലാവരും പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, 158 വെട്ടുവെട്ടി കാലപുരിക്കയച്ച TP ചന്ദ്രശേഖരന്റെ വിധവയായ KK Rama MLAക്കെതിരെ ഇപ്പോഴും CPM cyber സഖാക്കൾ അപകീർത്തികരമായ വാർത്തകൾ പടച്ചുവിടുന്നുണ്ട്. ഇതും ഷൈൻ ടീച്ചർ അറിഞ്ഞിട്ടുണ്ടാകില്ലേ എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾ പറയട്ടെ, സ്ത്രീകളുടെ മാനാഭിമാനത്തിന് വില പറയുന്ന രീതിയിൽ ഒരു അപകീർത്തികരമായ വാർത്തകളും സ്ത്രീക്കെതിരെ നടത്താൻ പാടില്ല, കയ്യേറ്റം നടത്താൻ പാടില്ല. അവരുടെ ആത്മീയമായ അല്ലെങ്കിൽ മാനസികമായ ശാരീരികമായ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ആരും യാതൊരു തരത്തിലുള്ള അഭിപ്രായം പറയാൻ പാടില്ല എന്ന് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെ കാഴ്ചപ്പാടും. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇത് CPMന്റെ നേതാക്കൾക്കും വലിയ തലവേദനയുണ്ടാക്കിയിരിക്കുന്നു. ഷൈൻ ടീച്ചർ മാധ്യമങ്ങളിൽ നൽകിയ വീഡിയോ കണ്ട് MV Govindan അടക്കമുള്ള ആളുകൾ ഇപ്പോൾ തലവേദന കൊണ്ട് ഓടി നടക്കുന്നു. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കേണ്ടു എന്നുള്ളത് അവർക്കറിയില്ല. കാരണം കൂനിന്മേൽ കുരു പോലെ ഈ വിഷയം മാറിയിരിക്കുന്നു. CPMന്റെ പഴയകാല ലൈംഗിക അപവാദങ്ങൾ ഇപ്പോൾ തോണ്ടി ജനം പുറത്തിട്ട് CPMനെ തന്നെ നാറ്റിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ആരുടെയെങ്കിലും കിടപ്പറ പരിശോധിക്കാൻ ഏതെങ്കിലും പ്രസ്ഥാനം ഏർപ്പാടാക്കിയിട്ടുണ്ടോ എന്ന് കൂടി ഞാനിപ്പോ ഈ സാഹചര്യത്തിൽ ചോദിക്കുകയാണ്. അദ്ദേഹത്തിന് അതാണോ പണി? പിന്നെ അദ്ദേഹം അതിന്റെ പണിയായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ.